നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇത്തവണത്തെ FIFA Best പുരസ്കാരം Lionel Messi ക്ക് ലഭിച്ചു. അതുമായി ബന്ധപ്പെട്ട വാദങ്ങളും പ്രതിവാദങ്ങളും ഒക്കെ ഫുട്ബോൾ ലോകത്ത് ഇപ്പോൾ സജീവമാണല്ലോ. പല മുൻ താരങ്ങളും അതുമായി ബന്ധപ്പെട്ട് പ്രതികരിക്കുന്നുണ്ട്, ഫുട്ബോളിംഗ് എക്സ്പേർട്ടുകൾ പ്രതികരിക്കുന്നുണ്ട്, ആരാധകർ പ്രതികരിക്കുന്നുണ്ട്. അത്തരത്തിൽ വന്ന പ്രതികരണങ്ങളിൽ ഏറ്റവും രസകരമായി തോന്നിയൊരു പ്രതികരണം മുൻ ചെൽസി താരം, മുൻ ചെൽസി മിഡ്ഫീൽഡർ ജോൺ ഒബി മൈക്കലിൻ്റെതാണ്. അദ്ദേഹത്തോട് ചോദിക്കുന്നു, സ്കൈ സ്പോർട്സ് ഒരു വീഡിയോ ഇപ്പം പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തോട് ചോദിക്കുന്നു, ഈ ഒരു അവാർഡിന് പരിഗണിച്ച കാലഘട്ടത്തിൽ Lionel Messi Erling ഹാലൻഡിനേക്കാൾ കൂടുതൽ മികച്ച പ്രകടനം നടത്തിയെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഒബി മൈക്കലിന്റെ മറുപടി, ജോൺ ഒബി മൈക്കലിന്റെ മറുപടി, യെസ്, ചെയ്തിട്ടുണ്ട്, അങ്ങനെ തന്നെയാണ് എനിക്ക് തോന്നുന്നത്. Messi വേൾഡ് കപ്പ് നേടിയില്ലേ? അതാണ് ചോദ്യം. അർജന്റീനക്കൊപ്പം വേൾഡ് കപ്പ് നേടിയില്ലേ? മാത്രമല്ല അതേ വർഷം തന്നെ കോപ്പ അമേരിക്കയും നേടിയിട്ടില്ലേ? കോപ്പ അമേരിക്ക നേടി, പിന്നെ വേൾഡ് കപ്പ് നേടിയില്ലേ? അപ്പോ Messi ക്കല്ലേ അവാർഡ് കൊടുക്കേണ്ടത് എന്ന ചോദ്യം ചോദിക്കുന്നു. അപ്പോ സ്വാഭാവികമായിട്ട് ചോദ്യം ചോദിക്കുന്ന ആൾക്ക് വിചിത്രമായി തോന്നി. കാരണം ഈ വേൾഡ് കപ്പ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നേടിയത് കൂടി പരിഗണിച്ചാണ് കഴിഞ്ഞ ഫെബ്രുവരിയിൽ, അതായത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരിയിൽ FIFA Best കൊടുത്തത്. വേൾഡ് കപ്പിന് ശേഷമുള്ള കാലഘട്ടം പരിഗണിച്ചാണ് ഇത്തവണത്തെ FIFA Best കൊടുത്തത്. അപ്പൊ അത് വീണ്ടും അത് ഓർമ്മപ്പെടുത്തുകയാണ് ഒബി മൈക്കലിനെ. വേൾഡ് കപ്പ് നേടിയതിന് കഴിഞ്ഞ തവണ കൊടുത്തില്ലേ, ഇത് ഈ കാലഘട്ടത്തിൽ അതില്ലല്ലോ, ഈ ഒരു അവാർഡിന്റെ സമയത്ത് അത് പരിഗണിക്കുന്നില്ലല്ലോ എന്ന് ചോദിക്കുമ്പോൾ പറയുന്ന മറുപടി, ആ അങ്ങനെ പറഞ്ഞാൽ പോലും ഇപ്പോൾ Messi ലോകത്തെ ഏറ്റവും മികച്ച താരമല്ലേ എന്നതിന് അദ്ദേഹം പ്രൂവ് ചെയ്ത് പറയുന്നത്, Erling Haaland കളിക്കുന്നത് എവിടെയാ? Manchester City യിലല്ലേ. സിറ്റി ഇപ്പം ഒമ്പത് പത്ത് മത്സരങ്ങൾ വിത്തൗട്ട് Haaland കളിച്ചാൽ എന്ത് സംഭവിക്കും? ഒന്നോ രണ്ടോ ഒരു കളിയൊക്കെ തോറ്റേക്കാം. അവര് ചാൻസുകൾ ക്രിയേറ്റ് ചെയ്യുന്ന ടീമാണ്. Haaland ഇല്ലെങ്കിലും അവർ ഗോളടിക്കും, ജയിച്ചു കയറും. അതാണിപ്പോൾ ജോൺ ഒബി മൈക്കലിന്റെ ഒരു പ്രതികരണം. അതിന്റെ രണ്ടാമത്തെ ഭാഗം ഒരു പക്ഷെ വളരെ ലോജിക്കലാണ്. കാരണം Haaland ഇല്ലെങ്കിലും ഗോളടിക്കാൻ കെൽപ്പുള്ള ടീമാണ് Manchester City. എന്നാൽ ആദ്യ ഭാഗം നോക്കുക, എത്ര വിചിത്രമായ വാദമാണ്. Messi വേൾഡ് കപ്പ് എടുത്തില്ലേ, അതേ വർഷം കോപ്പ അമേരിക്ക എടുത്തില്ലേ, അതെവിടെയാണ് നടന്നതെന്ന് എന്തായാലും ഫുട്ബോൾ ഫോളോ ചെയ്യുന്ന ആർക്കും മനസ്സിലായിട്ടില്ല. എന്തായാലും വേൾഡ് കപ്പും കോപ്പ അമേരിക്കയും ഒക്കെ നേടിയത് കൊണ്ട് ഇത്തവണയും FIFA Best Messi ക്ക് തന്നെ കൊടുക്കണം, അതാണ് അതിന്റെ ശരിയായ രീതി എന്ന് ജോൺ ഒബി മൈക്കൽ പറയുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.